Hello friends, welcome back to Quick Learn Rafi. വീണ്ടും ഞാനൊരു ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇംഗ്ലീഷ് സ്പെല്ലിംഗ് വേഗം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അങ്ങനെയാണ് ഇംഗ്ലീഷിന്റെ സ്പെല്ലിംഗ് വരുന്നത്. പക്ഷേ നിങ്ങൾക്കും ഈസിയായി തന്നെ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാം. ക്വിക്ക് ലേൺ റഫി എന്ന നമ്മുടെ ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. കുറേ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഓരോ ക്ലാസ്സുകളും ഈസിയായി തന്നെ പഠിക്കാൻ സഹായിക്കുന്നവയാണ്. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കുക, ഉറപ്പായും നിങ്ങൾക്കത് ഉപകരിക്കും. ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. ഞാൻ രണ്ട് വാക്കുകൾ പറയാം, അവരുടെ സ്പെല്ലിംഗ് ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. ഹൗസ്, കൗ. ചിലർ ഈസിയായി തന്നെ ഇതിന്റെ സ്പെല്ലിങ് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ചിലർക്ക് ഒരു ഡൗട്ട് വന്നിട്ടുണ്ടാവും. എന്താണ് ആ ഡൗട്ട്? ഹൗസ് എന്ന് പറയുമ്പോഴും കൗ എന്ന് പറയുമ്പോഴും ഒരു ഔ സൗണ്ടാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഒരു ഡൗട്ട് വരാം. ഈ ഔ സൗണ്ടിന് ഇംഗ്ലീഷിൽ ഒ ഡബ്ല്യു അല്ലെങ്കിൽ ഒ യു ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേതാണ് ഉപയോഗിക്കുക എന്നുള്ള ഒരു ഡൗട്ട് എന്തായാലും വരാം. അപ്പോൾ അതിനുള്ള ട്രിക്കാണ് നമ്മളിന്ന് ഈ ക്ലാസ്സിലൂടെ തരുന്നത്. ഒരു വട്ടമെങ്കിലും ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. പിന്നെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ചില വാക്കുകൾ ടെസ്റ്റ് ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് സ്വയം മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് ഏതായിരുന്നു? ഹൗസ്. ഹൗസിന്റെ സ്പെല്ലിംഗ് എന്താ? H O U S E. H O U S E, house. നോക്കൂ, ഇവിടെ ഔ സൗണ്ടിന് നമ്മൾ ഒ യു ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഹൗസ് എന്ന് വെച്ചാൽ വീട്. അടുത്ത വാക്ക് എന്തായിരുന്നു? കൗ. കൗവിന്റെ സ്പെല്ലിംഗ് എന്താണ്? C O W. ഇവിടെ ഔ സൗണ്ടിന് വേണ്ടി നമ്മൾ ഒ ഡബ്ല്യു ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൗ എന്ന് വെച്ചാൽ പശു. അപ്പോൾ ഒ യു എവിടേക്കാണ് ഔ സൗണ്ടിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് ആദ്യം നോക്കാം. വാക്കുകളുടെ തുടക്കത്തിലും ഇടയ്ക്കും ഔ സൗണ്ട് വരുമ്പോൾ നമുക്ക് ഒ യു ഇടാം. ചില എക്സാമ്പിൾസ് നോക്കാം. ഔട്ട്. നോക്കൂ, ആദ്യം ഔ സൗണ്ട് വരുന്നുണ്ട് അല്ലേ? ആദ്യമായതുകൊണ്ട് തന്നെ നമുക്കിവിടെ കൺഫ്യൂഷൻ വേണ്ട, ഒ യു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഔട്ടിന്റെ സ്പെല്ലിംഗ് എന്താണ്? O U T, out എന്ന് വെച്ചാൽ പുറത്ത്.
അതേപോലെ മൗസ് എന്നുള്ള വാക്ക് നോക്കൂ. മൗസിന് സ്പെല്ലിംഗ് എന്താണ്? M O U S E. കാരണം ഈ ഔ സൗണ്ട് നടുവിലാണ് വരുന്നത്. അങ്ങനെ വരുമ്പോഴും നമുക്ക് ഔ സൗണ്ടിന് വേണ്ടി ഒ യു ഇട്ട് കൊടുക്കാം. മൗസ് എന്ന് വെച്ചാൽ എലി. അടുത്തൊരു എക്സാമ്പിൾ നോക്കൂ, ലൗഡ്. ലൗഡ്. ലൗഡിന്റെ സ്പെല്ലിംഗ് എങ്ങനെയാണ് വരിക? എൽ ഒരു ൽ സൗണ്ട് കഴിഞ്ഞിട്ടൊരു ഔ സൗണ്ട് വരുന്നുണ്ട്. അതായത് നടുക്ക് ഒരു ഔ സൗണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും ഒ യു എടുക്കാം. ലൗഡിന്റെ സ്പെല്ലിംഗ് വരുന്നത് L O U D. Loud എന്ന് വെച്ചാൽ ശബ്ദത്തിൽ. അടുത്ത വാക്ക് സൗത്ത് ആണ്. സൗത്തിന്റെ സ്പെല്ലിംഗ് എങ്ങനെയാണ് വരുന്നത്? S O U T H. കാരണം ഔ സൗണ്ട് വാക്കിന്റെ നടുവിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒ യു ഇട്ട് കൊടുക്കാം. സൗത്ത് എന്ന് വെച്ചാൽ തെക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലായി, വാക്കുകളുടെ തുടക്കത്തിലോ അല്ലെങ്കിൽ ഇടയ്ക്കോ ഔ സൗണ്ട് വരികയാണെങ്കിൽ ഒ യു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒ ഡബ്ല്യു എവിടെയായിരിക്കും വരുന്നത്? വാക്കുകളുടെ ലാസ്റ്റ്. അതിന്റെ ചില എക്സാമ്പിൾസ് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ടെലഗ്രാമിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനും പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിച്ച് പഠിക്കാം. ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക: double eight nine one seven double eight double seven eight. ആദ്യം കണ്ട വാക്ക് ഏതായിരുന്നു? കൗ. കണ്ടോ, ഒരു ലാസ്റ്റാണ് ഒരു ഔ സൗണ്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒ ഡബ്ല്യു എടുക്കാം. Cow, C O W, cow എന്ന് വെച്ചാൽ പശു. അടുത്ത വാക്ക് നോക്കൂ, how. How, H O W, how എന്ന് വെച്ചാൽ എങ്ങനെ. അടുത്ത വാക്ക് നോക്കൂ, ബൗ. ബൗവിന്റെ സ്പെല്ലിംഗ് എങ്ങനെയാണ് വരിക? B O W, B O W, bow എന്ന് വെച്ചാൽ വില്ല്. ചില സമയത്ത് ഈ ഒ ഡബ്ല്യു വാക്കുകളുടെ തുടക്കത്തിലോ ഇടയ്ക്കോ വരാറുണ്ട്. അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഈ വാക്ക് നോക്കൂ, own. O W N, own എന്നാണ് വായിക്കേണ്ടത്. എന്ന് വെച്ചാൽ സ്വന്തം. അടുത്ത വാക്ക് നോക്കൂ, owl. O W L, owl. Owl എന്ന് വെച്ചാൽ മൂങ്ങ. അടുത്ത വാക്ക് നോക്കൂ, down. D O W N, down എന്ന് വെച്ചാൽ താഴേക്ക്. അടുത്ത വാക്ക് നോക്കൂ, G R O W L. ഇത് വായിക്കേണ്ടത് അപ്പോൾ എങ്ങനെയാണ്? ഗ്രൗൾ. ഗ്രൗൾ എന്ന് വെച്ചാൽ മുരളുക.
അപ്പോൾ O W വാക്കുകളുടെ തുടക്കത്തിലും അല്ലെങ്കിൽ ഇടയ്ക്കും വരാറുണ്ട്. ഈ വാക്കുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതെപ്പോഴാണെന്ന് വെച്ചാൽ ഔ സൗണ്ടിന് ശേഷം ഒരു ഇൽ അല്ലെങ്കിൽ ഒരു ഇൻ സൗണ്ട് വരികയാണെങ്കിൽ അവിടെ ഔ സൗണ്ടിന് വേണ്ടി O W ആണ് ഇടേണ്ടത്. നോക്കൂ, ഔൺ, ഔൾ, ഗ്രൗൾ, ഡൗൺ. ഈ നാല് വാക്കിലും ഒന്നില്ലെങ്കിൽ എൽ സൗണ്ട് അല്ലെങ്കിൽ എൻ സൗണ്ട്, അതായത് എൽ അല്ലെങ്കിൽ എൻ ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഔ സൗണ്ടിന് വേണ്ടി O W ആണ് നമ്മൾ ഇടേണ്ടത്. ഇനി നിങ്ങൾക്കുള്ള സ്റ്റെപ്പ് നോക്കാം. ആദ്യത്തെ വാക്ക് ഇതാണ്, now, N dash. ഇവിടെ O U ആണോ വരുന്നത്, O W ആണോ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്കുകളുടെ ലാസ്റ്റ് ഔ സൗണ്ട് വരികയാണെങ്കിൽ അവിടെ O W ആണ് വരിക. അപ്പോൾ ഇവിടെ വരേണ്ടത് N O W, now. Now എന്ന് വെച്ചാൽ ഇപ്പോൾ. അടുത്ത വാക്കിതാണ് cloud, C L dash D. അപ്പോൾ ഇവിടെ എന്താണ് സ്പെല്ലിങ് വരുന്നത്? O U ആണോ O W ആണോ? വാക്കിൻ്റെ നടുക്കാണ്. നടുക്കാവുമ്പോൾ O U ആണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ സ്പെല്ലിങ് വരുന്നത് C L O U D, cloud. Cloud എന്ന് വെച്ചാൽ മേഘം. അപ്പോൾ മൗത്തിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? എം ഡാഷ് ടി എച്ച്. വാക്കിൻ്റെ നടുക്കാണ്. അപ്പോൾ എന്തായാലും എന്താ വരിക? O U. M O U T H, mouth, വായ. Crown, C R dash N. ഇവിടെ എന്താണ് വരിക? ഇവിടെ നടുക്കാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഔ സൗണ്ടിന് ശേഷം എൻ ആണ് വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഔ സൗണ്ടിന് ശേഷം എൻ അല്ലെങ്കിൽ എൽ വരുമ്പോൾ നമ്മൾ എന്താണ് അവിടെ ഇടേണ്ടത്? O U അല്ല, O W ആണ്. C R O W N, crown, കിരീടം. അങ്ങനെയാണെങ്കിൽ ഈ വാക്കിൻ്റെ സ്പെല്ലിംഗ് അറിയോ? Howl, H dash L. Last L വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇവിടെ വരിക ഔ സൗണ്ടിന് വേണ്ടി? O W ആയിരിക്കും. H O W L, howl എന്ന് വെച്ചാൽ അലറുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ അവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.